Hello dears, welcome to my YouTube channel. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പഠിത്തത്തിൽ നിന്നൊക്കെ മാറി ഭയങ്കര മടി പിടിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും. എന്നാൽ കുറച്ച് പേരൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും, ഇപ്പോഴും അവർ കണ്ടിന്യൂ ചെയ്ത് പഠിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. ആ, ഇത് സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും. കട്ട് ഓഫ് ഒരു എയ്റ്റിക്ക് മുകളിലായിരിക്കും എന്തായാലും. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിഗ്രി ഉദ്യോഗാർത്ഥികൾ ഉള്ളതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ട് കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും. ആ, കൂടാതെ ഈ എൽ ഡി സി പോലുള്ള എക്സാം, റീസെന്റ്ലി നടന്ന എക്സാമിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് അവർക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. അവർ നന്നായിട്ട് ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യും, നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യും. അപ്പോൾ ഇതുവരെ ഒന്നും എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങാത്തവർ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് കരുതി വെയിറ്റ് ചെയ്തിരുന്നവർ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വളരെ സമയം നഷ്ടമാണ് ഉണ്ടാവുന്നത്. കാരണം നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യാൻ പോകുന്നത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന, കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെയാണെന്ന് എപ്പോഴും ഓർമ്മയുണ്ടാവണം. അപ്പോൾ ഈ കോച്ചിങ്ങിനൊന്നും പോവാതെ സെൽഫ് സ്റ്റഡി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഓഫ്ലൈനായിട്ട് കോച്ചിങ്ങിനൊക്കെ പോകുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവരവിടെ ഡെയിലി എക്സാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡെയിലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ അവർ കറക്റ്റ് ട്രാക്കിലൂടെയാണ് അവരുടെ പ്രിപ്പറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സെൽഫ് സ്റ്റഡി ചെയ്യുന്നവർക്ക് ഇതൊക്കെ ആ, വളരെ കുറച്ചായിരിക്കും അവർ ചെയ്യുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതായാലും എക്സാം എഴുതുന്നതൊക്കെ വളരെ കോച്ചിങ്ങിന് പോകുന്നവരെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കാം. അപ്പോൾ നിങ്ങളത് മനസ്സിൽ വയ്ക്കുക. അപ്പോൾ അവർ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും അവരെക്കാൾ മുന്നിട്ട് എത്തണമെങ്കിൽ നന്നായിട്ട് നല്ല സ്ട്രാറ്റജീസ് ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്യുക. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മിക്കവാറും ഇതിന് പ്രിലിംസ് കാണാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എഴുതുന്നതായതുകൊണ്ട് ഒരുപാട് പേരെ എലിമിനേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ കട്ട് ഓഫ് കൂടാനും അതുപോലെ ലിസ്റ്റ് ചുരുക്കാനുമൊക്കെയുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് മാക്സിമം ആൾക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ലിസ്റ്റ് ചുരുക്കിയെടുക്കുക, കട്ട് ഓഫ് കൂട്ടുന്ന ആ ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം, എഴുപത് മാർക്ക് വാങ്ങിയിട്ടൊന്നും കാര്യമില്ല. പണ്ടൊക്കെ നമുക്ക് ഒരു എഴുപത് മാർക്ക് എന്നൊക്കെ പറയുന്നത് വളരെയധികം വലിയ മാർക്കായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ ചെറിയ മാർക്കായിട്ട് മാറി. അപ്പോൾ എന്തായാലും എബോവ് എയ്റ്റി ആയിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് എൺപത് മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എൺപത് മാർക്കിന് മുകളിൽ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് അതിൽക്കാ അതിനേക്കാൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസും അത്രയും നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്യണം. അപ്പോൾ എൺപത് മാർക്കിന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ലിസ്റ്റിൽ വരാൻ ചാൻസ് ഉള്ളൂ എന്നുള്ള ആ ഒരു ബോധം ആദ്യമേ ഉണ്ടാവണം. അല്ലാതെ എക്സാം എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് സിക്സ്റ്റി മാർക്കേ ഉള്ളൂ, സെവൻറ്റി മാർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. നന്നായിട്ട് പഠിച്ചിട്ടും എനിക്ക് ഇത്ര മാർക്കേ കിട്ടിയുള്ളൂ, എനിക്ക് അല്ലെങ്കിൽ ലിസ്റ്റിൽ വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളിതിന്റെ റിയാലിറ്റി മനസ്സിലാക്കിയേ പറ്റൂ. കാരണം ഒരുപാട് പേര് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സാം എത്ര ടഫാണെങ്കിലും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതുകൊണ്ട് നമുക്കൊരുപാട് നെഗറ്റീവ് വന്നു, നമുക്ക് മാർക്ക് നന്നായിട്ട് കിട്ടിയില്ല, നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനത്തെ ഓരോ കമൻസ് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ടൈം വെറുതെ വേസ്റ്റ് ആവുന്നല്ലാതെ അവിടെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന ടൈം നമ്മൾ മാക്സിമം പഠിക്കുക, ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പരാതിയും പറഞ്ഞിട്ട് കാര്യമില്ല, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കൂടുതൽ നിങ്ങൾ എസ് സി ആർ ടി ടെക്സ്റ്റുകളിലെ ഫോക്കസ് ചെയ്ത് പഠിക്കുക, എൽ ജി എസിനെയൊക്കെ സംബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്, അത് നിങ്ങൾ എൻ സി ആർ ടി ടെസ്റ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എസ് സി ആർ ടി എന്തായാലും നിങ്ങൾ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കും. ഒരു ഡിഗ്രി ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമ്പനി ബോർഡ് എൽ ജി എസും കമ്പനി ബോർഡ് അസിസ്റ്റന്റും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. S C R T text എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C R T text Samagra സൈറ്റിൽ നിന്നും നിങ്ങൾ എടുത്തിട്ട് പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റുകളായിട്ട് വാങ്ങിയിട്ട് പഠിക്കുക. അത് നന്നായിട്ട് റിവിഷൻ ചെയ്യുക. കാരണം നമുക്ക് ഓപ്ഷൻസ് വെച്ചൊക്കെ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആ പഠിച്ചതിന് നമ്മൾ ആ കഷ്ടപ്പെട്ട അതെല്ലാം പോവുകയാണ്. ചിലപ്പോൾ മിക്കവാറും നമുക്ക് രണ്ട് ഓപ്ഷൻസൊക്കെ വെച്ച് ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം, ഭയങ്കര വിഷമമാവും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പഠിക്കുന്നത് വൃത്തിയായിട്ട് പഠിക്കുക. S C R T complete പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എൻ സി ആർ ടി ടെക്സ്റ്റിലേക്ക് പോവുക. അപ്പോൾ അവിടെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എസ് സി ആർ ടി നിങ്ങൾക്ക് നന്നായിട്ടൊരു ബേസ് ഉണ്ടെങ്കിൽ എൻ സി ആർ ടി നിങ്ങൾക്ക് പെട്ടെന്നത് ക്യാച്ച് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങൾ ആദ്യമേ എൻ സി ആർ ടിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവാതെ പഠിത്തം നിർത്തുന്ന ആ ഒരു മാനസികാവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും എൻ സി ആർ ടി പഠിക്കുമ്പോൾ ഒപ്പം ഒരു ഗൈഡിൻ്റെ സഹായം കൂടി തേടുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ എൽ ജി എസിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് തന്നെ പ്രിലിംസ് എക്സാം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പേരെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് ആയിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാണും. കൂടുതലും ഡിഗ്രി ലെവൽ ഉദ്യോഗാർത്ഥികൾ ഒരുപാട് കാണും. കാരണം അവർക്ക് ഒരുപാട് റീസെൻ്റ്ലി നടന്ന എക്സാമിനൊന്നും ക്രാക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഡിഗ്രി എന്ന് പറയുന്ന ഒരു ഭാരം തലയിലിരിക്കുകയാണ്. കാരണം ഭാരമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയും ഡിഗ്രി വരെ പഠിച്ചിട്ടും ഒരു ജോലിയും കിട്ടാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും ഒരു ഭാരമായിട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഏതിലെങ്കിലും കയറണമെന്നുള്ള ആ ഒരു ചിന്തയായിരിക്കും. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും കമ്പനി ബോർഡ് എൽ ജി എസിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും. അപ്പോൾ ഈ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കൊക്കെ കുറച്ച് കോമ്പറ്റീഷൻ അവരുമായിട്ടുണ്ടായിരിക്കും. കാരണം അവർ എൻ സി ആർ ടി ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ട് അതുപോലെ എസ് സി ആർ ടി ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളും ഒട്ടും പിറകിലോട്ട് പോകാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ മാത്രമേ ഇതൊക്കെ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യാൻ പോകുന്നത് എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ കോമ്പറ്റീറ്റ് ചെയ്യാൻ പോകുന്നത്. ശരിക്കും എനിക്ക് തോന്നുന്നു എൽ ജി എസ് എഴുതാൻ പോകുന്നതിൽ കൂടുതലും വീട്ടമ്മമാരുണ്ടായിരിക്കും, ഇതുവരെയൊന്നും ജോലി ആവാത്തവരുണ്ടായിരിക്കും, പി എസ് സിയിലേക്ക് ആദ്യമായിട്ട് എക്സാം എഴുതാൻ വരുന്നവർ അല്ലെങ്കിൽ ഒന്ന് രണ്ട് എക്സാം മാത്രം എഴുതിയവരുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ ടൈമൊക്കെ മാനേജ് ചെയ്ത് പഠിക്കുക. എത്ര ജോലി ഉണ്ടെങ്കിലും നമ്മൾ അത് പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പെട്ടെന്ന് ചെയ്തിട്ട് ബാക്കി നിങ്ങൾ കൂടുതലും പഠനത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ വീട്ടമ്മമാരെ സംബന്ധിച്ച് ഭയങ്കര ഒരു വെല്ലുവിളിയാണ്. കാരണം ഈ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പഠിക്കണം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അതിന് മാത്രം ഡെയിലി നിങ്ങൾ അതിന് കൂടുതൽ ടൈം കൊടുത്തിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അങ്ങ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഒരു സൈഡിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ മറു സൈഡിൽ നിങ്ങൾക്ക് നന്നായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എല്ലാം കൂടി ഒരു രീതിയിൽ നമുക്ക് ഒരു ഒരുപോലെ കൊണ്ടുപോകാൻ ഇത്തിരി കഷ്ടപ്പാടാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ലത് നേടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് മാറ്റി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. എത്രയും വേഗം പഠിച്ച് ജോലി വാങ്ങാൻ ശ്രമിക്കുക. കാരണം നമ്മൾ അഞ്ചും ആറും വർഷം ഇതിനു വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് പഠിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ ഒരു വർഷമോ അല്ലെങ്കിൽ ആറ് മാസമോ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ച് അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ഒരു ജോലി വാങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു എക്സാം ലിസ്റ്റിലൊക്കെ വരുന്നത്. അപ്പോൾ ഇത്രയും നാൾ ഒരുപാട് നാൾ പഠിക്കുന്ന ആൾക്കാർ ചിന്തിക്കുക, നിങ്ങൾ ഇത്രയും നാൾ പഠിച്ചിട്ട് നിങ്ങളുടെ സമയമാണ് വേസ്റ്റായി പോയത്. നിങ്ങൾക്കൊരു ലിസ്റ്റിൽ വരാനോ ജോലി നേടാനോ ഒന്നും കഴിഞ്ഞില്ല. അപ്പോൾ ആ സമയമെല്ലാം നമ്മളായിട്ട് തന്നെയാണ്, നമ്മൾ തന്നെയാണ് ആ സമയമെല്ലാം കളഞ്ഞത്. അപ്പോൾ ഇനിയും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ടൈം കളയരുത്. ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ തോന്നിയാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. എന്തെങ്കിലും പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആ ട്രാക്കിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു എക്സാമിന് കട്ട് ഓഫിന് അടുത്തൊക്കെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ പഠിക്കണമെന്നുള്ള ആ ഒരു വാശി വരും. അപ്പം അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിലെത്തും, ഉറപ്പാണ്. അപ്പോൾ thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കൂ.